ഗലീലി കടൽ ചുവന്നു. കടൽ തീരത്തോടുള്ള തിരമാലയ്ക്കാകെ ചുവപ്പ് നിറം. ആ ചുവപ്പ് നിറം കണ്ട് അതൊരു ദുസൂചന എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കിയത് ഇസ്രയേലികളെയാണ്. എന്തുകൊണ്ടാണ് ഇസ്രയേലികൾക്ക് ഈ പരിഭ്രാന്തി ഉണ്ടായത് എന്ന് പറഞ്ഞാൽ, അവർക്കറിയാം ഗലീലി കടൽ എന്നത് കേവലം ഒരു കടൽ മാത്രമല്ല. ഈ പ്രകൃതിയിലെ ഉടയതമ്പുരാൻ്റെ പല തീരുമാനങ്ങൾക്കുമുള്ള സൂചനകൾ പ്രകൃതി പ്രതിഭാസങ്ങളിൽ പലപ്പോഴും കാണാറുണ്ട് എന്നുള്ളത് ശാസ്ത്രം പോലും കൗതുകപൂർവ്വം നോക്കിക്കാണുന്നൊരു സംഗതിയാണ്. മണ്ണിടിച്ചിലുണ്ടാകുന്നതിന് മുമ്പ് മൃഗങ്ങളെല്ലാം അവിടെ നിന്ന് പോയി എന്നും, സുനാമി വരുന്നതിന് മുമ്പ് പക്ഷികളൊക്കെയും ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവിടെ നിന്ന് പറന്നുപോയെന്നും ഒക്കെയുള്ള അനുഭവ സാക്ഷ്യം വഹിക്കുന്ന ചില സംഭവങ്ങൾ പല ദുരന്തങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗലീലി കടലും ചുവന്നപ്പോൾ പരിഭ്രാന്തി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആ പരിഭ്രാന്തിക്ക് കാരണം ഗസയിലെ നിരപരാധികളായ മനുഷ്യരുടെ മേൽ നടത്തുന്ന വംശഹത്യ, അതിലൂടെ നടത്തുന്ന കൊല്ലാക്കൊല, പട്ടിണിക്കിട്ട് കൊല്ലുന്ന കൊലയുടെ തിരിച്ചടി ഉണ്ടാകും എന്ന് എല്ലാവരെയും പോലെ തന്നെ ദൈവവിശ്വാസമുള്ള യഹൂദികളും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് തങ്ങളുടെ ഭരണാധികാരിയായ ഈ ക്രൂരൻ്റെ ചെയ്തികൾക്കെതിരെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ജാഥകളൊക്കെ നടത്തി അവർ തടയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ലോകത്ത് ഭരണാധികാരികളുടെ ക്രൂരതകൾക്ക് മുന്നിൽ ഭരണീയരാകുന്ന ജനങ്ങൾ നിസ്സഹായരാണ്. അതും അച്ചടക്കവും രാജ്യസ്നേഹവും ബോധവും ജീവിതചിന്തയുമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ. ക്രമരഹിതമായി ജീവിക്കുന്ന ഇടങ്ങളിലാണെങ്കിൽ ബംഗ്ലാദേശിൽ കണ്ടതുപോലെ വാരിയെല്ലാം കൂടി നിലത്തടിച്ചേനെ. അത് കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും ഗലീലി കടൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് സെമറ്റിക് റിലീജിയൻസിനും ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതിൽ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. മൂസ വടികൊണ്ടടിച്ചതും ഈസാ നബിയുമായും ഒക്കെ ഒക്കെ അതിന് ബന്ധമുണ്ട് എന്നുള്ളതാണ് ഗലീലി കടലിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് അവിടെ ചുവന്നപ്പോൾ അത് ഗസയിലെ കുഞ്ഞുങ്ങളുടെ ചോരയാണെന്നും അവിടെ കൊന്നുതള്ളുന്ന നിരപരാധികളായ മനുഷ്യരുടെ രക്തപങ്കിലമായ അതിൻ്റെ ലക്ഷണമാണെന്നും ഒക്കെ വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇതവിടെ മാത്രമല്ല, പിന്നീട് ആമസോണിലും അതുപോലെ തന്നെ നമ്മുടെ കടലുകൾ അടക്കമുള്ള പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഇത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിനെ ശാസ്ത്രം കാരണം കണ്ടെത്തിയില്ലെങ്കിലും കാര്യം ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കാര്യകാരണ ബന്ധം കണ്ടുപിടിക്കുക അസാധ്യമാണ്. ഉടൻ തന്നെ ഇസ്രയേലിൻ്റെ ശാസ്ത്രാന്വേഷണ വിഭാഗം രംഗത്തെത്തി അത് ഒരു മൈക്രോ ആൽഗയാണെന്നും ആ ആൽഗയുടെ നിറത്തിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരമായ നിറമാണെന്നും കണ്ടെത്തി. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം കാര്യം. എന്തുകൊണ്ടാണ് അത് അവിടെ മാത്രമെന്നും എന്തുകൊണ്ടാണ് അത് വേറെങ്ങുമില്ലാത്തതെന്നും അത് നൽകുന്ന സൂചന എന്താണെന്നും വ്യാഖ്യാനിക്കുക അസാധ്യമാണ്.
എന്തെല്ലാം തരത്തിൽ വ്യാഖ്യാനിച്ചാലും പ്രതിരോധിച്ചാലും ഈ നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്നതിന് ഒരു കാലവും മാപ്പ് നൽകില്ല. ഒരു ദൈവവും പൊറുക്കുകയില്ല. ഒരു കണ്ണും താഴ്ന്നു പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് ശേഷമുള്ള ഒരു തലമുറയുടെ മുന്നിൽ ഈ പറയുന്നതിൻ്റെ തിരിച്ചടി അതിക്രൂരമായി അനുഭവിക്കുന്ന ഒരു സംസ്കൃതിയെയും ജനങ്ങളെയും കണ്ടെന്ന് വന്നേക്കാം. അതൊരു പക്ഷേ ഈ പ്രവർത്തിക്കുന്നവർ തന്നെ ആവണമെന്നില്ല. അതിനപ്പുറവും മറ്റു ചിലതുമൊക്കെ സാക്ഷിയാകും ലോകം. അത് ചരിത്രമാണ്, അതും ശാസ്ത്രമാണ്. വേണമെങ്കിൽ അതിൻ്റെ ഏടുകൾ പിന്നോട്ട് മറിച്ചു നോക്കിയാൽ മതി.